ഇന്ന് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് മിലേഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആ ഒരു റിനോവേറ്റ് ചെയ്ത നമ്മളുടെ പുതിയ സ്ഥാപനത്തിന്റെ ആ ഒരു ഏറ്റവും മംഗളകരമായിട്ടുള്ള ആ ഒരു നിമിഷമാണ്. സോ ഡെഫിനറ്റ്ലി എല്ലാവരും ഒന്നുകൂടെ welcome ചെയ്യുന്നു to this auspicious occasion. So നമ്മൾ ഇവിടെ തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത് ഏറ്റവും നിലവാരമുള്ള കോഴ്സുകളാണ്. സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോൺ അല്ലേ ഉള്ളത്? ആണോ? ആണ്. സോ ഇതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ നമുക്ക് എത്ര പേർക്കറിയാം? അങ്ങനെ ആർക്കും അറിയില്ല, അല്ലേ? സോ, എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നാൽ നമ്മൾ എന്തെങ്കിലും കൊണ്ടു കൊടുക്കേണ്ടത് ഒരു നല്ല ആളുടെ അടുത്തായിരിക്കണം. സോ അങ്ങനെ ഒരു നല്ല സർവീസ് കിട്ടണമെങ്കിൽ അതിന്റെ പുറകിലെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ അറിയണ്ടേ? സോ ഡെഫിനറ്റ്ലി ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് ജോബ് അഷ്യൂർ ചെയ്തുകൊണ്ട് നിങ്ങളെ ആ ഒരു കോഴ്സ് പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളുടെ മിലിഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും 100% പ്ലേസ്മെന്റ് നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും ഇവിടെ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നമ്മളുടെ ഇവിടുന്ന് തന്നെ ഒത്തിരി ബ്രാൻഡഡ് കമ്പനീസിലേക്ക് പ്ലേസ്മെന്റ് കിട്ടിയ കുറച്ച് നിമിഷങ്ങൾക്കകം ബോച്ചെയെ സമ്മാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോ എല്ലാവരും റെഡിയാണോ ബോച്ചെയെ കാണാനും welcome ചെയ്യാനും? ആണോ? എല്ലാവർക്കും ഇഷ്ടമാണോ ബോച്ചെ? ആണോ? ഫാൻസ് ഉണ്ടോ? ഫാൻസ് ഉണ്ടെങ്കിൽ ഒരു നല്ല കൈയടി.
അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം Boche to our stage. നമ്മളുടെ കേരളത്തിലെ എക്കാലത്തെയും
Doctor Boby Chemmanur.
Conquer the world with love. I love you, everybody.
N കൂടെ പോരുന്നോ, എൻ കൂടെ പോരുന്നോ, എൻ കൂടെ പോരുന്നോ, പാപങ്ങൾ തൻ കണ്ണീരൊപ്പാൻ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി എന്റെ കൂടെ നിങ്ങൾ ചേരുന്നു. ജനനന്മയ്ക്കായി ബോബി ഫാൻസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, അംഗമാകൂ. ജനനന്മയ്ക്കായി ബോബി ഫാൻസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, അംഗമാകൂ.
Doctor Boby Chemmanur.
Conquer the world with love. I love you, everybody.
Militia smart phone ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള Bineesh Thomas അവരുകളാണ്. സോ അദ്ദേഹത്തിന് ആദ്യം തന്നെ നല്ലൊരു കൈയടി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. അദ്ദേഹമാണ് ഇന്ന് ഈ ഒരു അവസരം നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നത്.
അപ്പൊ നമ്മുടെ ആലപ്പുഴ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ആരാധനായ president Shri VG Vishnu, Mavelikkara SHO. ഈ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ലതാ മുരുകനെ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
Militia smart phone institute ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. 100-300 ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഇവിടെ എന്റെ ഫ്രണ്ടാണ്, സ്പോർട്സ്മാനാണ്, മാത്രമല്ല ബോച്ചെ ഫാൻസിന്റെ ആലപ്പുഴ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. ഇവര് ഒരുപാട് ആക്റ്റീവ് ഉണ്ട്. ഇത് അടുത്ത ഹണി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. വളരെ ആക്റ്റീവായിട്ട് ആലപ്പുഴ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയായതിന്റെ പേരിൽ കൂടെ എനിക്ക് അഭിമാനമുണ്ട് ഈ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്യാനായിട്ട്.
നമ്മുടെ ലോഗോ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിനൊരു അർത്ഥമുണ്ട്. ഇത് ഒരു ചെറിയ വ്യക്തിയെ കൈ കൊടുത്തൊരു വലിയ വ്യക്തി സഹായിക്കുക, അതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഈ മിലീഷ്യയുടെ ഈ സുന്ദരമായ ലോഗോ നമുക്ക് ഡിസൈൻ ചെയ്ത് അന്ന് നമ്മുടെ പൈസ ഇല്ലായിരുന്നു ബിസിനസ് തുടങ്ങിയപ്പോ ഫ്രീ ആയിട്ടൊന്ന് ചെയ്തു തന്നൊരു വ്യക്തിയുണ്ട്, നമ്മുടെ സിനീഷ് ഭായി എത്തിയിട്ടുണ്ട്. ഞാൻ കൂടിയതാണ് അദ്ദേഹത്തെ കാണുന്നത്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമാണ് നമ്മുടെ വിജയം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പൊ ബോച്ചെ അദ്ദേഹത്തെ
അന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് ഫ്രീ ആയിട്ട്, ഇപ്പൊ ഇഷ്ടംപോലെ കാശുണ്ട്. അന്നത്തെ അതും ഇന്നത്തെ പലിശ അടക്കം ചേർത്ത് വാങ്ങിച്ചു.
എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. നമ്മുടെ സ്ഥാപനം എത്ര വലുതാണെങ്കിലും എത്ര നല്ലതായിട്ട് പോകുന്നുണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാതെ നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു ബിസിനസ് ഒരു രീതിയിലല്ലാതെ നമ്മുടെ ഒരു സഹോദരൻ എന്ന നിലയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ചെയ്തു തരുന്നത്. അതിന്റെ MD ഏറ്റവും പ്രിയപ്പെട്ട രാകേഷ് രാധാകൃഷ്ണനുണ്ട്. ബോച്ചയ്ക്ക് പരിചയമുള്ള ആളാണ്, കൂടുതലൊന്നും പറയുന്നില്ല. ബോച്ചെ നമ്മുടെ ഇവിടുന്ന് പഠിച്ചിട്ട് പോയ ഒരു 17 കുട്ടികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരെല്ലാം അവിടെ നിരന്ന് നിൽപ്പുണ്ട്. അതില് ആദ്യ വർഷം നമ്മുടെ ഏറ്റവും വലിയ വിജയം ഇതാണ്. ആദ്യ വർഷം പഠിച്ചിട്ട് പോയി ഇപ്പോഴും ഇൻഡസ്ട്രിയിലുണ്ട്. അവർ നല്ല ശമ്പളം മേടിക്കുന്നുള്ളതാണ്. ഒരു വ്യക്തി ഒരു ഇൻഡസ്ട്രി വന്നാൽ ചിലപ്പോ ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ രക്ഷപ്പെടത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർ ഇട്ടിട്ട് പോകും, ശരിയല്ലേ? നമ്മുടെ ആദ്യത്തെ വർഷം നമ്മുടെ 13 കുട്ടികളാണ് ഇവിടെ പഠിച്ചത്. അവരിൽ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർ. അവരൊക്കെ പോളിടെക്നിക്കിലൊക്കെ നല്ല മാർക്ക് മേടിച്ചു. എന്ത് വിശ്വസിച്ചാണോ അന്ന് വന്നെന്ന് അറിയത്തില്ല, പക്ഷെ നമ്മൾ അവർക്ക് വേണ്ടി പറയാൻ പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തു കൊടുത്തു. അപ്പൊ അവരെയൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ട്, എല്ലാ ആൾക്കാരെയും വിളിക്കും.